sabuneriയും മത്തങ്ങയും വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. sabuneri എന്ന് പറഞ്ഞാൽ നമ്മളെ ചവ്വരിയില്ലേ, അതാണ് കേട്ടോ. അപ്പം വേറെ എന്താ പേരുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അത് വെച്ചിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ മത്തങ്ങ കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ നിങ്ങൾ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുട്ടികളെന്തായാലും കഴിച്ചോളൂ കേട്ടോ. പച്ചക്കറിയൊന്നും ഇഷ്ടമില്ലാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഞാനിതാ നമ്മളെ ചവ്വരി ഈ ഒരു കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊന്ന് കുതിരാൻ വെക്കും കേട്ടോ. എന്നിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുക. കുതിർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. മത്തനൊന്ന് ഇതേപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ തൊലിഭാഗമൊക്കെ നല്ല കട്ടിയുള്ള ഭാഗങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ തൊലിഭാഗം കളഞ്ഞിട്ട് തന്നെയാണ് നമ്മളിത് വേവിക്കാൻ വെക്കേണ്ടത്. മത്തന് ഞാൻ ഇതേപോലെ കഷ്ണങ്ങളാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുഞ്ഞ് പീസാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, വലിയ പീസാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഈ ഒരു മത്തന് നമുക്ക് കുക്കറിലിടുകയെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ വിസിലടിക്കുമ്പോൾ തന്നെ നല്ലോണം വെന്ത് തന്നെ കിട്ടും. നമ്മൾ അടുപ്പിലാണ് വെക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് നേരം ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഈ ഒരടുപ്പിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു 5-6 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൽ വെന്ത് കിട്ടും. മത്തനല്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വെന്ത് നല്ലോണം ഉടയണം കേട്ടോ. എന്നാലാണ് നമ്മളെ ഈ ഒരു പലഹാരം അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഏകദേശം ഇതൊരു മുങ്ങാനുള്ള പാകത്തിലുള്ള വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തി കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മളെ മത്തൻ ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതൊന്ന് വേവ് ആയിക്കൊന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ തുറന്ന് നോക്കിയതാണ് കേട്ടോ. ഒന്നും കൂടി വെന്ത് കിട്ടണം, വേവാനുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ തന്നെ മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഈ ആവിമേൽ വെന്തോട്ടെ. അപ്പം നമ്മളെ മത്തൻ ഇവിടെ നല്ലോണം വെന്തുടഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് 4 അച്ച് ശർക്കര ചേർത്ത് കൊടുത്തിന് കേട്ടോ. അത് എഡിറ്റിങ്ങിൽ എന്തോ പറ്റിയതാണ്, ഞാൻ പിന്നെ എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് അതിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയത് എന്തോ പറ്റിയതാണ്, എന്താ പറ്റിയെന്ന് മനസ്സിലാകുന്നില്ല, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. നമ്മൾ അതെല്ലാം ഉടച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കാണിച്ച sabuneriയില്ലേ, വേവിക്കാൻ വെച്ച sabuneri ഞാനിതിൽ ഒരു കുക്കറിലിട്ട് നല്ലോണം വേവിച്ചെടുത്തതാണ് കേട്ടോ. അതൊന്ന് കുതിർന്ന് വന്നതിന് ശേഷം എന്നിട്ട് അത് നമുക്ക് ഈ ഒരു മത്തനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഞാൻ ഇതിൽ നാലച്ച് ശർക്കര ചേർത്ത് കൊടുത്ത്. നിങ്ങൾക്ക് മധുരം എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും ശർക്കര നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ശർക്കര മാത്രമല്ല ഇതിൽ ചേർത്ത് കൊടുത്തത്, പിന്നെ ഒരു ടീസ്പൂണ് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിനു കേട്ടോ. അതും ഇതിൽ കാണുന്നില്ല. അപ്പോൾ രണ്ടാമത് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് എന്താ വോയിസ് ഓവറൊക്കെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫോണിൽ നിന്ന് കുറേ വീഡിയോസ് ഒഴിവാക്കിയതിൻ്റെ അപ്പുറം ഇന്ന് കുറച്ച് വീഡിയോസൊക്കെ പോയി പോയതാണ് കേട്ടോ. അത് ക്ഷമിക്കണം, ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതാ ഞാനിത് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ sabuneri, പിന്നെ നല്ല നെയ്യ്, പിന്നെ മത്തനുമാണിത്. അപ്പോൾ നല്ലോണം വേവിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ നല്ലോണം ഉടഞ്ഞ് വരണം കേട്ടോ. നമ്മളെ എന്താ മത്തൻ ഉടഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് നമ്മളെ നല്ല ജീരകം ഇട്ട് കൊടുത്തിന് ഒരു ടീസ്പൂൺ. അതുപോലെ തന്നെ ഏലക്ക പൊടിയും ചേർത്ത് കൊടുത്തിന് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം വെന്ത് എല്ലാം കൂടി മിക്സായതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്നാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഞാൻ രണ്ടാം പാൽ വെച്ചിട്ടാണ് ഞാൻ മത്തനൊക്കെ വേവിച്ചെടുത്തത്. മത്തൻ വേവിച്ചതല്ല, മത്തൻ്റെ ഉടയ്ക്കുന്ന സമയത്ത് ഞാൻ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുത്തതാണ് കേട്ടോ. എന്നതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് അധികം എന്താ പിന്നെ കുറേ നേരം ഇങ്ങനെ നമ്മൾ തിളപ്പിക്കാൻ വിടരുത്. ഒന്ന് നല്ലോണം ചൂടായതിന് ശേഷം അത് വാങ്ങി വെച്ചാൽ മതിയേ. അപ്പോൾ ഈ ഒരു കളറ് എന്ന് വെച്ചാൽ മത്തങ്ങൻ്റെ കളറും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ശർക്കരൻ്റെ കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമാവും. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ മധുരം കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ ചുക്ക് പൊടി ഉണ്ടെങ്കിൽ ആ ചുക്ക് പൊടിയും ലേശം ഇട്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ലാസ്റ്റിലേക്ക് ഒരു വറവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, അധികം വേണ്ട, ഒരു പാകത്തിനുള്ള ഒരു വെള്ളം കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ വെക്കുന്നൊക്കെ തോണം കുറുകി വരും കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ തേങ്ങാപ്പാൽ തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങളെ കയ്യിൽ ഏത് പാലാണെന്നുള്ളത് അത് ചേർത്തിട്ട് ചെയ്യാം കേട്ടോ. സാദാ പാൽ വെച്ചിട്ടും ചെയ്യാം. അതിന് ശേഷം കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മളെ റെസിപ്പി ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്കൊരു വറവ് ചെയ്യാം. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ലേശം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു തേങ്ങാക്കൊത്ത് അതിലേക്ക് വരുന്ന സമയത്ത്.
പിന്നെ നിങ്ങളെ കയ്യിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ അതില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കാഞ്ഞ്. നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഞാനൊരു കാര്യമാണ്, നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്ന് ചെയ്തത്. അപ്പോൾ അതേപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്ന് പോയി കാണാം. അതുപോലെ തന്നെ variety വീഡിയോസാണ് കേട്ടോ എല്ലാം അധികവും ഉള്ളത്. അപ്പോൾ അതുപോലത്തെ വീഡിയോസാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ എല്ലാവരും ഒന്ന്. ഇപ്പോൾ തേങ്ങാക്കൊത്ത് അധികം കളർ മാറേണ്ട ആവശ്യമില്ല. ഒന്ന് കളറൊന്ന് എന്താ ചെറുങ്ങനൊന്ന് മാറിയാൽ മതി. എന്നിട്ട് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം, പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ നിങ്ങൾ പായസം ഉണ്ടാക്കി നോക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, ആദ്യം പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. ഇനി അടുത്ത പുതിയ വീഡിയോയും കാണാം. അസ്സലാമു അലൈക്കും.